ഗവർണറുടെ മിഠായി തെരുവ് സന്ദർശനം പ്രോട്ടോകോൾ ലംഘനമെന്ന് മുഖ്യമന്ത്രി. സംസ്ഥാനത്തെ ക്രമസമാധാന നില ഭദ്രമെന്ന് governor തെളിയിച്ചുവെന്ന് മുഖ്യമന്ത്രി പ്രതികരിച്ചു. സർക്കാരും ഗവർണറും തമ്മിലെ പോര് തെരുവ് യുദ്ധമായി മാറുന്നത് ശരിയല്ല എന്ന് സ്പീക്കർ അഭിപ്രായപ്പെട്ടു. സെമിനാറിൽ നിന്നും വിട്ടുനിന്ന കാലിക്കറ്റ് സർവകലാശാല VCയോട് governor വിശദീകരണം തേടി.
ഗവർണറുടെ മിഠായി തെരുവ് സന്ദർശനത്തിന് പരിഹാസരൂപേണയാണ് മുഖ്യമന്ത്രിയുടെ മറുപടി.
അവിടെ പോയി എല്ലാ കടകളിൽ കയറി അലുവ രുചിച്ചു നോക്കി. നന്നായി. ക്രമസമാധാന നില വളരെ ഭദ്രമാണ് എന്ന് രാജ്യത്തെ ബോധ്യപ്പെടുത്തുന്ന നിലയും വന്നിട്ടുണ്ട് എന്നുള്ളതാണ്.
കോഴിക്കോട് നിന്ന് ഇന്നലെ രാത്രി രാജ്ഭവനിലെത്തിയ ഗവർണർക്ക് ഇന്ന് തിരുവനന്തപുരത്ത് ഔദ്യോഗിക പരിപാടികൾ ഉണ്ടായിരുന്നില്ല. 11 മണി പിന്നിട്ടപ്പോൾ ചികിത്സയുടെ ഭാഗമായി governor ദന്തൽ കോളേജിലെത്തി. മുക്കാൽ മണിക്കൂറിന് ശേഷം മടങ്ങി. കനത്ത സുരക്ഷയാണ് പോലീസ് ഒരുക്കിയിരുന്നത്. വഴിമധ്യേ SFI പ്രവർത്തകർ കരിങ്കൊടി കാട്ടി. ഗവർണർക്കെതിരെ വിദ്യാർത്ഥി യുവജന സംഘടനകളുടെ സമരം തുടരുമെങ്കിലും പ്രതിഷേധത്തിന്റെ തീവ്രത കുറയ്ക്കാനാണ് cpm തീരുമാനം. പ്രശ്നം ഉടനെ പരിഹരിക്കപ്പെടുമെന്നും വിദ്യാർത്ഥികളും ഗവർണറും തമ്മിൽ തെരുവ് യുദ്ധം നടക്കേണ്ട സ്ഥലമല്ല കേരളമെന്നും സ്പീക്കർ അഭിപ്രായപ്പെട്ടു.
ഒരു വിദ്യാർത്ഥികളും ഒരു governor പദവിയിലിരിക്കുന്ന മനുഷ്യരും തമ്മിൽ ഒരു സ്ട്രീറ്റ് ഫൈറ്റ് നടത്തേണ്ട സ്ഥലമല്ല കേരളം. അതോടൊപ്പം തന്നെ പേഷ്യൻസ് കാണിച്ചവരെ എല്ലാത്തിലും വിജയിച്ചിട്ടുള്ളൂ. അപ്പോൾ പേഷ്യൻസ് എല്ലാവരും കാണിക്കണം. അങ്ങനെ ഒരു കൺഫ്രണ്ടേഷനിലേക്ക് പോകുന്നത് ഗുണകരമല്ല എന്ന അഭിപ്രായമാണ്. ഈ ഒരു സിറ്റുവേഷനിൽ ഉണ്ടാവില്ല, പരിഹരിക്കപ്പെടും.
അതേസമയം governor പങ്കെടുത്ത കാലിക്കറ്റ് സർവകലാശാലയിലെ പരിപാടിയിൽ നിന്ന് വൈസ് ചാൻസലർ MK Jayaraj വിട്ടുനിന്നതിനെ ഗൗരവമായാണ് രാജ്ഭവൻ കാണുന്നത്. ചാൻസലർ പങ്കെടുക്കുന്ന പരിപാടിയിൽ പ്രോട്ടോകോൾ പ്രകാരം അധ്യക്ഷത വഹിക്കേണ്ടത് വൈസ് ചാൻസലറാണ്. VCയുടെ വിശദീകരണം ലഭിച്ച ശേഷം ഇതിൽ തുടർ നടപടിയുണ്ടാകും. പരിപാടിയിൽ പങ്കെടുക്കാൻ VC പകരം പ്രതിനിധിയെ അയക്കാതിരുന്നത് കൃത്യവിലോപമായി രാജ്ഭവൻ കണക്കാക്കുന്നു. News desk, Mathrubhumi news.